അലോഷ്യസ്, ഇവിടെ ആർഷോ പറയുകയായിരുന്നു, ഇനി ഈ കാര്യത്തിൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ബാക്കിയുണ്ട് എങ്കിൽ
അതെ അതെ.
റീകൗണ്ടിങ്ങിന് അവർ വീണ്ടും തയ്യാറാണ്. അത് പൊതുസമക്ഷം മാധ്യമങ്ങളുടെ കൺവെട്ടർ തന്നെ അതിന് തയ്യാറാണ് എന്നാണ് പറയുന്നത്. അതിനുള്ള മറുപടി എന്താണ്?
ഇപ്പൊ കേട്ടോ.
വേണു, ഈ ആർഷ പറയുന്ന ഈ വാദത്തോട് ഈ ഇത്ര സമയം 24 മണിക്കൂറുകൾ കഴിഞ്ഞതിൻ്റെ ഇടയിൽ അവിടെ നടന്ന അട്ടിമറികളെല്ലാം നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് രാവിലെ മുതൽ കേരളവർമ്മ കോളേജിൽ ഞാൻ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഈ ചർച്ച തുടങ്ങുന്നതിന് ഒരു ഏകദേശം ഒരു മണിക്കൂർ മുൻപ് വരെ അവിടെ ബാലറ്റ് പെട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം SFIയുടെ മുൻ ജില്ലാ സെക്രട്ടറി ഹസൻ മുബാറക്കിൻ്റെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ ആ ക്യാമ്പസിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. SFI പറയുന്ന ഈ വാദഗതികൾക്ക് എത്തരത്തിൽ വിശ്വാസ്യത, കേരളീയ പൊതുസമൂഹത്തിന് ആ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. രാത്രിയിൽ നടക്കേണ്ടുന്ന റീകൗണ്ടിങ്ങുകളെ മാറ്റി രാവിലേക്ക് വെക്കണമെന്ന് പറയുമ്പോൾ അതിൽ പോലും ഭയപ്പെട്ടുകൊണ്ട് രാത്രി തന്നെ റീകൗണ്ടിങ് നടത്താൻ പാടുള്ളൂ എന്ന് SFI പറഞ്ഞപ്പോൾ തന്നെ അതിൽ ഞങ്ങൾ ഈ പന്തുകേട് ഞങ്ങൾ മണത്തതാണ്.
ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
എന്നിട്ട് SFIക്ക് ആനുകൂല്യ അവർക്ക് ഫേവറബിൾ ആവുന്ന രീതിയിൽ അവിടുത്തെ കാര്യങ്ങളെ സാഹചര്യങ്ങളെ എല്ലാം പരുവപ്പെടുത്തിയതിന് ശേഷം ഇവർ ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? കേരളീയ പൊതുസമൂഹം എല്ലാം SFIയുടെ ഈ പൊള്ളവാദങ്ങളെല്ലാം നോക്കിക്കണ്ടതാണ്. അതുകൊണ്ട് SFIയുടെ ഈ വാദത്തോട് ഇനിയും നിങ്ങൾ റീകൗണ്ടിങ് നടത്തൂ, ഞങ്ങൾ വിജയിച്ച് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ എന്ത് ബാലിശമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് SFI സംസ്ഥാന സെക്രട്ടറി നടത്തുന്നത് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അല്ല അലോഷ്യസ്, പിന്നെ നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്?
ഈ സമരത്തിൻ്റെ ഇന്ന് രാവിലെ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഞങ്ങൾ വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ റീകൗണ്ടിങ്ങിന് എതിരല്ലായിരുന്നു, പക്ഷേ അത് പാലിക്കപ്പെടേണ്ട രീതിയിൽ മാന്യമായ രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിൽ അട്ടിമറികളെല്ലാം സംഭവിച്ചതിന് ശേഷം വീണ്ടും ഒരു റീകൗണ്ടിങ്ങിന് അവിടെ വീണ്ടും SFI ഇത്ര വളരെ ആധികാരികതയോടുകൂടി അവിടെ ഉണ്ടായിരുന്നു.
ആരൊക്കെ ചേർന്ന് അട്ടിമറിച്ചു?
ഞങ്ങളത് തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിൽ ഇടതുപക്ഷ അധ്യാപകരുടെ ഒരു വലിയ നെക്സസ്, അത് കേരളവർമ്മ കോളേജിൽ മാത്രമല്ല SFIക്ക് ആധിപത്യമുണ്ടായിരുന്ന SFI party കോട്ടകളെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ പല ക്യാമ്പസുകളിലും ഇതുപോലെ ഇടതുപക്ഷ അധ്യാപകരുടെ ഒരു വലിയ നെക്സസും SFIയും അവിടുത്തെ പ്രാദേശിക CPIM നേതൃത്വവുമുണ്ട്.
അങ്ങനെയെങ്കിൽ TD ശോഭയുടെ രാഷ്ട്രീയം എന്താണ്?
ഇത് പല ആരോപണങ്ങളിൽ KSU ഉന്നയിച്ചതാണ്. കേൾക്കുന്നില്ല ശ്രീ വേണു?
അങ്ങനെയെങ്കിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് TD ശോഭയുടെ രാഷ്ട്രീയം എന്താണ്?
ഹലോ, TD ശോഭയുടെ രാഷ്ട്രീയം എന്തത് എന്നല്ല, ഇത് ഇന്ന് വൈകുന്നേരം മുതൽ SFI ഒരു വാദഗതിക്ക് വേണ്ടിയിട്ട് പറയുന്നു. ഈ പറയുന്ന പ്രിൻസിപ്പൽ ഇൻചാർജ് എന്ന് പറയുന്ന വ്യക്തി അധ്യാപിക കോൺഗ്രസ് അനുകൂല ഒരു സംഘടനയിൽപ്പെട്ട വ്യക്തിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത് എത്തരത്തിലുള്ള ആനുകൂല്യമാണ് ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, എത്തരത്തിലുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എന്ത് ആനുകൂല്യമാണ് ഈ പറയുന്ന പ്രിൻസിപ്പൽ KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് അല്ലെങ്കിൽ ആ ക്യാമ്പസിൽ ചെയ്തു തന്നത്?
ഉത്തരം പറ. അത്
അപ്പോൾ അവരുടെ രാഷ്ട്രീയത്തെ പറ്റി അല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്.
അല്ല, അതൊക്കെ ആർഷോ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ഇതിൽ പറയുന്നത് വ്യക്തമായിട്ട്
നേരത്തെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പിഴവുകൾ SFI ചൂണ്ടിക്കാട്ടിയപ്പോൾ 7 പേരുടെ കാര്യത്തിൽ ഈ പ്രിൻസിപ്പൽ ഇൻചാർജ് ഇടപെട്ടാണ് അത് മുഴുവൻ സാധുവാക്കിയത് എന്ന് പറയുന്നു. ആ ഘട്ടത്തിൽ ഒരു അട്ടിമറി നടത്തു എന്ന് SFIക്കാർ പറയുന്നു, ആർഷോ പറയുകയാണ്. പിന്നെ ഈ പറയുന്ന 5-ാം ബൂത്തിൽ ഈ നിർണായക ഘട്ടത്തിൽ നിങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൗണ്ടിങ് തൽക്കാലം നിർത്തിവെക്കുക, റീകൗണ്ടിങ് തൽക്കാലം നിർത്തിവെക്കുക എന്ന നിലപാട് TD ശോഭ എടുത്തതാണ് എന്ന് അവർ പറയുന്നുണ്ട്.
യെസ്
ഇനി എല്ലാം അവിടെ നിൽക്കട്ടെ, ഈ കറണ്ട് കട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞ കാര്യത്തെപ്പറ്റി ആർഷോ നേരത്തെ പ്രതികരിക്കുകയുണ്ടായി. കേരളവർമ്മയിലേക്ക് മാത്രമായൊരു കറണ്ട് കട്ട് ഉണ്ടായതല്ല എന്ന്.
ശ്രീ വേണു, ഇത്തരത്തിൽ ഈ അവർ കോട്ടകളായി വർഷങ്ങളായി അവർ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു ക്യാമ്പസിൽ അവർക്ക് ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആർഷോ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വലിയ ഗൂഢാലോചനകൾ എന്നല്ല, തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ഒരു സംഘടനയാണ് SFI എന്ന് കേരളീയ പൊതുസമൂഹത്തിനറിയാം.
കറണ്ട് പോയി വന്നപ്പോ ബാലറ്റ് പേപ്പർ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടായെന്നും പറഞ്ഞു.
അതുകൊണ്ട് നിങ്ങൾ അതിൽ വലിയ മാന്യന്മാരെ ചമഞ്ഞ് ഇതില്ലെങ്കിൽ ഇവിടെ ഇടതുപക്ഷ ഇവിടെ കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള പ്രിൻസിപ്പിൾ ഇതിൽ ഞങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള നിന്നു
ആളെ കൊല്ലണ സംഘടനയാണ് KSU എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കറിയാം
ഓ, സഖാവ് ഉണർന്നല്ല.
എന്നൊരു തരത്തിലേക്കൊന്നും വാദഗതികളൊന്നും SFI കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ട്.
കേട്ടോ. ആളെ കൊല്ലണ സംഘടനയാണ് KSU എന്നുള്ളത്.
ഞങ്ങൾ ഈ സമരത്തിന്റെ എൻ്റെ ആർഷോ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിങ്ങൾ ആർഷോ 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 ഞാൻ പറയട്ടെ, എനിക്ക് കിട്ടിയ അവസരത്തിൽ ഞാൻ സംസാരിക്കട്ടെ.
ധീരജ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ ക്യാമ്പസിനകത്ത് കടാരോട് കുത്തിക്കൊന്ന സംഘടനയാണ് KSU എന്നുള്ളത് ഈ നാട്ടിലെ ആളുകൾക്ക് മുഴുവൻ അറിയാം. നിങ്ങൾ എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയുന്ന, എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയുന്ന
ആർഷോയ്ക്ക് കിട്ടിയ അവസരത്തിൽ ആർഷോ സംസാരിച്ചു. ഈ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ അത് MG university ആയിക്കോട്ടെ, ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പറയുന്ന മുദ്രാവാക്യം KSU ആളക്കൊല്ലികളാണെന്ന്.
എന്നും പറഞ്ഞ് വായിൽ വരുന്ന ഒന്നും വിളിച്ചു പറയുന്ന കരുതരുത് കേട്ടോ അരുഷി. വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയാന്ന് കരുതരുത്.
എന്നിട്ടാണോ ഈ പറയുന്നത് നിങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങൾ അടക്കി വെച്ചിരിക്കുന്ന ക്യാമ്പസുകൾ KSU പൊളിക്കാൻ സാധിച്ചു?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജ് 10-30 വർഷക്കാലം നിങ്ങൾ പാർട്ടി കോട്ടയായിട്ട് കൊണ്ടുവന്ന് നടന്നിരുന്ന ക്യാമ്പസ് ഇവിടെ KSU പിടിച്ചെടുത്തു.
എന്നിട്ടാണ് MGയിൽ 127 112 അടുത്ത് നിങ്ങൾ തോറ്റ് തുന്നം പാടിയത്, വിദ്യാർത്ഥികൾ നിങ്ങളെ പുറത്തു നിർത്തിയത് ഇല്ലേ?
വിക്ടോറിയ കോളേജ് ആയിക്കൊള്ളട്ടെ, NSS കോളേജ് നെന്മാറ ആയിക്കൊള്ളട്ടെ, NSS കോളേജ്.
MGയിൽ 129-ൽ 112 അടുത്ത് വിദ്യാർത്ഥികൾ നിങ്ങളെ പുറത്തു നിർത്തിയത് നിങ്ങൾ ആളെ കൊന്നതുകൊണ്ടാ.
എന്റെ പൊന്നാർഷോ, നിങ്ങൾ ഈ കണക്കുകൾ കുറെ നാളുകളായിട്ട് കുറെ പറയുന്നു.
എഞ്ചിനീയറിംഗ് കോളേജിൽ 38-ൽ 36 നിങ്ങളെ വിദ്യാർത്ഥികളെ പുറത്തു നിർത്തിയത് നിങ്ങൾ ആളെ കൊന്നതുകൊണ്ടാ.
ഇവിടെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ SFIയുടെ ആശയത്തെ കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ വെറുക്കുന്നുണ്ട്.
നിങ്ങൾ ആളെ കൊന്നതുകൊണ്ടാ.
SFIയുടെ നിലപാടുകളെ കേരളത്തിലെ ക്യാമ്പസുകൾ തിരസ്കരിച്ചു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
ഈ കണ്ട ക്യാമ്പസിൽ നിങ്ങൾക്ക് ആളെ മത്സരിപ്പിക്കാനല്ല, ഞങ്ങൾ ആളെ കണ്ട ആളുണ്ടാക്കി തന്നോ?
അപ്പോൾ നിങ്ങൾ വലിയ പഴംപുരാണം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറെ കോളേജുകൾ നേടി, നിങ്ങൾ പറയുന്ന വലിയ കോളേജുകളുടെ എണ്ണമുണ്ടല്ലോ. നിങ്ങൾ എല്ലാ തവണയും നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾ പറയുന്ന ഈ കോളേജുകൾ ബഹുഭൂരിപക്ഷം കോളേജുകളും ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാത്ത ക്യാമ്പസുകളുണ്ട്.
പിന്നെ നാണക്കെടുത്തി.
ഇത്തവണ ജനാധിപത്യപരമായ രീതിയിൽ ക്യാമ്പസിൽ SFIയുടെ കോട്ടകൾ എന്ന് പറയുന്ന പല ക്യാമ്പസുകളും പൊളിഞ്ഞടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സങ്കടമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നെടുവീർപ്പാണ് ആർഷോയുടെ ഒരു സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് വ്യക്തമാക്കുന്നത്. ഈ സമരത്തിന്റെ തുടക്കഘട്ടം മുതൽ ഞങ്ങൾ വളരെ ഗൗരവത്തോട് ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ നിങ്ങൾ ഇത്ര ആധികാരികമായി നിങ്ങൾ അവിടെ ജയിച്ചു വിജയിച്ചു എന്ന് പറയുമ്പോൾ ബാലറ്റുകൾ വീണ്ടും എണ്ണും, നിങ്ങൾക്ക് എന്തേ പറയാനൊരു ആർജവമില്ലാത്ത അവിടെ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.